الله أكبر، الله أكبر، لا إله إلا الله، الله مقبولة ومرضية منا أولا إلى حضرة روح إنك أنت التواب الرحيم.
ഡിയർ സ്റ്റുഡൻസ്, 2024-ൽ ഏകദേശം 24 ലക്ഷത്തോളം സ്റ്റുഡൻസാണ് നീറ്റ് എക്സാം എഴുതിയിട്ടുള്ളത്. അതിൽ തന്നെ 53,000 സീറ്റാണ് നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് കോളേജുകളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി 52,000 സീറ്റും പ്രൈവറ്റ് കോളേജുകളാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഡോക്രസ് എന്ന ഞങ്ങളുടെ കൺസൾട്ടൻസി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. NMC, WHO എന്നീ ഓർഗനൈസേഷൻ അക്രഡിറ്റ് ചെയ്ത ലോകോത്തര നിലവാരമുള്ള യൂണിവേഴ്സിറ്റികളാണ് റഷ്യയിൽ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് MBBS അഡ്മിഷനുമായി എന്തെങ്കിലും എൻക്വയറീസ് അല്ലെങ്കിൽ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഡോക്ടേഴ്സ് കൺസൾട്ടൻസിയെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.